സംസ്ഥാനത്ത് വീണ്ടും പേവിഷമരണം. തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഏഴു വയസ്സുകാരി മരിച്ചു. കൊല്ലം പത്തനാപുരം വിളക്കുടി ജാസ്മിൻ മൻസിലിൽ നിയ ഫൈസലാണ് മരിച്ചത്. ഏപ്രിൽ ഇരുപത്തെട്ടിന് പേവിഷബാധ സ്ഥിരീകരിച്ച പെൺകുട്ടിയെ നാല് ദിവസം മുൻപാണ് എസ് എ ടിയിൽ പ്രവേശിപ്പിച്ചത്. വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു കുട്ടി ജീവൻ നിലനിർത്തിയിരുന്നത്. ഏപ്രിൽ എട്ടിനാണ് താറാവിനെ ഓടിച്ചെത്തിയ തെരുവുനായ കുട്ടിയെ ആക്രമിച്ചത്. മൂന്ന് ഡോസ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റു. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് മൂന്ന് കുഞ്ഞുങ്ങളടക്കം ഏഴു പേരാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. കൊല്ലത്ത് വാക്സിൻ എടുത്ത കുട്ടിക്ക് പേവിഷബാധയേറ്റത് കയ്യിലെ നാഡീനരമ്പിൽ കടിയേറ്റത് കൊണ്ടാണ്. പ്രതിരോധ മരുന്ന് പ്രവർത്തിച്ചു തുടങ്ങും മുൻപേ വൈറസ് തലച്ചോറിലെത്തുവാൻ ഇത് കാരണമായി. അവസാന ഡോസ് എടുക്കുന്നതിന് മുൻപ് കുട്ടിക്ക് പനി തുടങ്ങിയിരുന്നു. മൂന്ന് ഡോസ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റത് സംശയങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. വാക്സിൻ ഉപയോഗിച്ച സമയം, രീതി തുടങ്ങിയവ പരിശോധിക്കുവാൻ വാക്സിൻ ടെക്നിക്കൽ കമ്മ്യൂണിറ്റി ഉടൻ യോഗം ചേരും. കഴുത്തിനു മുകളിലേറ്റ പരിക്ക് ഗുരുതരമായതിനാലാണ് വാക്സിൻ ഫലപ്രദമാകാത്ത സാഹചര്യമുണ്ടായത്. തലയിൽ ആഴത്തിലുള്ള നാല് മുറിവുകളടക്കം പതിമൂന്ന് മുറിവുകളാണ് കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. കുട്ടിക്ക് പ്രാഥമിക ചികിത്സ നൽകുന്നതിനിടയിലും പിഴവ് സംഭവിച്ചതായി കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. കുട്ടിയുമായി സമ്പർക്കത്തിലുണ്ടായിരുന്നവർ പ്രതിരോധ വാക്സിൻ എടുക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു.